യേശുവിനെ ക്രൂശിച്ചതിന് തൊട്ട് താഴെയുള്ള യിരെമ്യാവിൻ്റെ ഗുഹയിലാണത്രേ സാക്ഷ്യ പേടകം ഇപ്പോൾ കണ്ടെത്തിയത്. യേശുവിൻ്റെ കാലുകളിലൂടെ ഒഴുകി വന്ന രക്തം കുരിശിൻ്റെ താഴെ ഒളിപ്പിക്കപ്പെട്ടിരുന്ന സാക്ഷ്യപേടകത്തിൻ്റെ ഉപരിതലമായ കൃപാസനത്തിലേക്ക്, മേഴ്സി സീറ്റിലേക്ക് വീണു. പരിശോധനയിൽ ആ രക്തത്തിൽ 24 ക്രോമസോം മാത്രമേ കണ്ടെത്തിയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. അമ്മയിൽ നിന്നുള്ള 23ഉം അമാനുഷികമായ ഒരു സ്രോതസ്സിൽ നിന്നുള്ള ഒരു വൈ ക്രോമസോമും ആയിരുന്നു അത് എന്നാണ് അദ്ദേഹം പറയുന്നത്. Jerusalem ഇലെ മൂന്നാം ദേവാലയ നിർമ്മാണത്തെ അന്ത്യകാലത്തിൻ്റെ സൂചനയായി പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിൽ വാസ്തവമുണ്ട് താനും. കർത്താവിൻ്റെ മധ്യാകാശത്തിലെ വരവിന് ശേഷം ആരംഭിക്കുന്ന 7 വർഷത്തെ മഹാപീഡന കാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ Jerusalem ദേവാലയം പണിയപ്പെടും. ക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവ് ഏത് നിമിഷവും സംഭവിക്കാം. ദേവാലയ നിർമ്മിതിക്കായുള്ള ഒരുക്കവും ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. ജൂതന്മാർക്ക് അതേക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. മൂന്നാം ദേവാലയം എന്ന സ്വപ്നത്തോടെ, ആ ലക്ഷ്യത്തോടെ കരുക്കൾ നീക്കുന്ന ഒരു ജൂത സംഘടനയാണ് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട്. 1987-ലാണ് അത് ആരംഭിച്ചത്. 1967-ലെ 6 ദിന യുദ്ധത്തിൻ്റെ മുന്നണി പോരാളികളിൽ ഒരുവനായിരുന്ന റബി israel ഏരിയൽ ആണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകൻ. ഇപ്പോൾ യഹൂദന്മാർക്ക് ദേവാലയമില്ലാത്തതിനാൽ അവർക്ക് ദൈവാരാധനയില്ല, ബലിയർപ്പണമില്ല, പുരോഹിതന്മാരുമില്ല. സിനഗോഗുകളിൽ പോയി അവർ പ്രാർത്ഥിക്കും, അത്രമാത്രം. ഇതിന് ഒരു മാറ്റം ഉണ്ടാകണം എന്നാണ് ജൂതരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയാണ് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത്. ദേവാലയ നിർമ്മാണം, അവിടുത്തെ അതുപോലെ ആചാര അനുഷ്ഠാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ജനത്തെ ബോധവാന്മാരാക്കുക, അതോടൊപ്പം ദേവാലയത്തിൽ ഉപയോഗിക്കേണ്ട ഉപകരണങ്ങൾ നിർമ്മിക്കുക എന്നിവയൊക്കെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ദേവാലയത്തിൽ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം എന്നിങ്ങനെ 3 മേഖലകൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്കറിയാം. israel ജനത ഈജിപ്തിൽ നിന്ന് മോചനം നേടി മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് കനാൻ ദേശത്തേക്ക് വരുമ്പോൾ അന്ന് അവർ നിർമ്മിച്ച സമാഗമന കൂടാരത്തിൻ്റെ അതേ മാതൃകയാണ് ഇത്. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതേ മാതൃകയിൽ 3 മുറികളുണ്ട്. ഓരോ മുറിയിലും പുതിയ ദേവാലയത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നിർമ്മിച്ചു വച്ചിരിക്കുകയാണ് എന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധികൃതർ നമുക്ക് പറഞ്ഞു തരുന്നത്. കവാടത്തിൽ തന്നെ ദേവാലയത്തിൻ്റെ ഒരു പടുകൂറ്റൻ മാതൃകയുണ്ട്. അത് കാണുമ്പോഴൊക്കെ ജൂതരുടെ കണ്ണുകളിലെ പ്രകാശം വർദ്ധിക്കും. ആദ്യ ദേവാലയങ്ങളിൽ പുരോഹിതന്മാർ ചെയ്തു വന്ന വിവിധ ശുശ്രൂഷകളുടെ വലിയ പെയിൻറ്റിങ്ങുകൾ ആ മുറിയിലെ ചുവരുകളെ അലങ്കരിക്കുന്നുണ്ട്. പ്രഥമ മുറിയിൽ യാഗപീഠം കാണാം. മഹാപുരോഹിതനും മറ്റ് പുരോഹിതന്മാരും ധരിക്കേണ്ട വസ്ത്രം, ഏഫോദ്, മാർപ്പതക്കം, കിരീടം, പാത്രങ്ങൾ, സംഗീതോപകരണങ്ങൾ, അതുപോലെ യാഗാർപ്പണത്തിന് വേണ്ട വസ്തുവകകൾ, ഇതെല്ലാം അവിടെയുണ്ട്. അടുത്ത മുറിയാണ് വിശുദ്ധ സ്ഥലത്തെ പ്രതിനിധാനം ചെയ്യുന്നത്. അവിടെ കാഴ്ചയപ്പത്തിന്റെ മേശ, പിച്ചളത്തൊട്ടി, ധൂപപീഠം എന്നിവയൊക്കെ നമുക്ക് കാണാൻ കഴിയും. കാഴ്ചയപ്പത്തിൻ്റെ മേശ എന്ന് പറയുമ്പോൾ അത് ആരുടെയും സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്നതാണ്. വെറുമൊരു മേശയിൽ 2 നിലകളിലായി 6 വീതം അപ്പങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുമായി നിരത്തി വയ്ക്കുന്നു എന്നാണല്ലോ പൊതുവെയുള്ള ധാരണ. എന്നാൽ തടിയിൽ നിർമ്മിച്ച സ്വർണം പൊതിഞ്ഞിരിക്കുന്ന ആ മേശയുടെ ഇരുവശത്തുമായിട്ട് 12 അപ്പങ്ങൾ വെക്കുവാൻ ഉതകുന്ന സി ആകൃതിയിലുള്ള 12 തട്ടുകളുണ്ട്. ആ തട്ടുകളിലാണ് അപ്പം വെക്കുന്നത്. അടുത്ത മുറിയുടെ മുൻപിൽ നമ്മെ കൊണ്ട് നിർത്തിയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗൈഡ് പറയും, ഇനി ഒരു നിമിഷം നിങ്ങളൊന്ന് കണ്ണടയ്ക്കുക എന്ന്. എല്ലാവരും കണ്ണടച്ച് ഒരു നിമിഷം കഴിയുമ്പോൾ അവർ വീണ്ടും പറയും, ഇനി കണ്ണ് തുറക്കാം. നമ്മൾ കണ്ണു തുറക്കുമ്പോൾ മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും മുൻപിൽ കാണുക. ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്ത് വയ്ക്കുന്ന സാക്ഷ്യ പേടകത്തിൻ്റെ മഹനീയമായ ഒരു മാതൃക, അലൗകികമായ പ്രകാശരശ്മികൾ പലയിടത്തുനിന്നും അതിൽ പതിച്ചിട്ടുണ്ട്. ഒരു ചതുരപ്പെട്ടി, അതിൻ്റെ മുകളിൽ പരസ്പരം മുഖാമുഖം ഇരിക്കുന്ന 2 കെരൂബുകൾ, അവയുടെ ചിറകുകൾ സാക്ഷ്യപേടകത്തിന് മുകളിലുള്ള കൃപാസനത്തെ മറച്ചു പിടിച്ചിരിക്കുകയാണ്. 10 സെക്കൻഡുകൾക്കകം ഇരുവശത്തു നിന്നും കർട്ടൻ വന്ന് ഈ കാഴ്ച മറയ്ക്കും. അപ്പോൾ അവർ ആ ഗൈഡ് നമ്മളോട് പറയും, ഇത് വെറും ഒരു മാതൃകയാണ് കേട്ടോ, ഇത് ഒറിജിനൽ അല്ല എന്ന്. അവർക്ക് ഉണ്ടാക്കാനാവാത്ത ഒരേ ഒരു ഉപകരണം സാക്ഷ്യപേടകമാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ അഹരോൻ എന്ന ആദ്യ മഹാപുരോഹിതൻ്റെ തളിർത്ത വടിയും മോശയുടെ കൽപ്പലകകളും മന്ന ഇട്ട് വെച്ച പൊൻപാത്രവുമൊക്കെയാണുള്ളത്. അത് ദൈവിക ദാനങ്ങളാണല്ലോ, അതുകൊണ്ട് അവർക്ക് അവ പുനർനിർമ്മിക്കുവാൻ കഴിയുന്നതല്ല. BC 586 ബാബിലോണിയക്കാർ ശലോമോൻ്റെ ആദ്യ ആലയം നശിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് യഹോവയായ ദൈവം സാക്ഷ്യ പെട്ടകം മനഃപൂർവ്വം എവിടെയോ ഒളിപ്പിച്ചു വെച്ചു എന്നും അത് പുതിയ ദേവാലയ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഈ ഒറിജിനൽ സാക്ഷ്യപേടകം ദൈവം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും എന്നുമാണ് ജൂതന്മാർ ഇന്ന് വിശ്വസിക്കുന്നത്. പ്രമുഖ പുരാവസ്തു ഗവേഷകനായ ജോൺ വ്യാറ്റ്, അദ്ദേഹത്തിൻ്റെ അവകാശവാദവും ഇവിടെ പ്രസക്തമാണ്. ജോൺ വാറ്റിനെ കുറിച്ച് ഞാനൊരു കാര്യം പറയട്ടെ. നോഹയുടെ പേടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ 100ഓളം കണ്ടെത്തലുകൾ നടത്തിയ ഒരു വ്യക്തി എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. 1982 ജനുവരി 6-ന് വ്യാറ്റ് സാക്ഷ്യ പേടകം കണ്ടെത്തി എന്നാണ് അവകാശപ്പെടുന്നത്. തികച്ചും യാദൃച്ഛികമായിരുന്നു ആ കണ്ടെത്തൽ. jerusalem ഇലെ ഗോൽഗോഥായിൽ അഥവാ തലയോട്ടിക്കുന്നിലൂടെ അതിലെ ഒരു മാലിന്യ കൂമ്പാരത്തിനിടയിൽ അതിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന നിലയിൽ സാക്ഷ്യപെട്ടകം കണ്ടെത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. 2600 വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ദേവാലയ നാശത്തിൻ്റെ സമയത്ത് ഈ പേടകം നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം യേശുവിനെ ക്രൂശിച്ചതിന് തൊട്ട് താഴെയുള്ള യിരെമ്യാവിൻ്റെ ഗുഹയിലാണത്രേ സാക്ഷ്യ പേടകം ഇപ്പോൾ കണ്ടെത്തിയത്. യേശുവിൻ്റെ ക്രൂശീകരണം നടന്ന സ്ഥലത്ത് അതുവഴി റോൺ വ്യാറ്റ് നടന്നു പോകുന്ന വഴിയിൽ യദൃച്ഛയ ഒരു ഗുഹയിലേക്ക് അദ്ദേഹം വഴുതി വീണു എന്നാണ് പറയപ്പെടുന്നത്. ദീർഘനേരം അബോധാവസ്ഥയിൽ കിടന്ന അദ്ദേഹം പിന്നീട് കണ്ണു തുറന്നപ്പോൾ അവിടെ ഒരു പേടകം കണ്ടു. വളരെ ബുദ്ധിമുട്ടി അതിനെ സമീപിച്ചപ്പോൾ അതിൻ്റെ അടപ്പിൽ എന്തോ കറുത്ത ദ്രാവകം കട്ട പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ക്രിസ്തുവിൻ്റെ രക്തമായിരുന്നു എന്നാണ് വ്യാറ്റ് പറയുന്നത്. യേശു മരിച്ചുവെന്നുറപ്പാക്കാൻ ഒരു റോമൻ പട്ടാളക്കാരൻ അഞ്ചാമത്തെയും ആറാമത്തെയും വാരിയലുകൾക്കിടയിലൂടെ യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് കുന്തം കുത്തിയിറക്കിയപ്പോൾ യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയിറങ്ങി എന്നാണ് ബൈബിൾ ഭാഷ്യം. കുരിശിൻ്റെ ചുവട്ടിലുള്ള ദ്വാരത്തിലൂടെയും അതുപോലെ ആ പാറയിലെ വിള്ളലിലൂടെയും യേശുവിൻ്റെ കാലുകളിലൂടെ ഒഴുകി വന്ന രക്തം കുരിശിൻ്റെ താഴെ ഒളിപ്പിക്കപ്പെട്ടിരുന്ന സാക്ഷ്യപേടകത്തിൻ്റെ ഉപരിതലമായ കൃപാസനത്തിലേക്ക്, മേഴ്സി സീറ്റിലേക്ക് വീണു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. റോൺ വ്യാറ്റ് അതിൻ്റെ സാമ്പിൾ എടുത്ത് jerusalem ഇലെ ഒരു ലാബിൽ പരിശോധനയ്ക്ക് അയച്ചു കൊടുത്തു എന്നും പരിശോധനയിൽ ആ രക്തത്തിൽ 24 ക്രോമസോം മാത്രമേ കണ്ടെത്തിയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. അമ്മയിൽ നിന്നുള്ള 23ഉം അമാനുഷികമായ ഒരു സ്രോതസ്സിൽ നിന്നുള്ള ഒരു വൈ ക്രോമസോമും ആയിരുന്നു അത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ മനുഷ്യർക്ക് 23 ജോഡി ക്രോമസോമുകളാണ് രക്തത്തിലുണ്ടായിരിക്കുക. അതിൽ തന്നെ 22 ജോഡി എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. എന്നാൽ 23-ാമത്തെ ജോഡി എന്ന് പറയുന്നത് പുരുഷനാണെങ്കിൽ XY ക്രോമസോമും സ്ത്രീയാണെങ്കിൽ XX ക്രോമസോമും ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇത് യേശുവിൻ്റെ അഭൗമ ജനനത്തിൻ്റെ അടയാളം എന്നാണ് റോൺ വ്യാറ്റ് അവകാശപ്പെടുന്നത്. ആണ്ടിലൊരിക്കൽ മഹാപാപ പരിഹാര ദിവസം മഹാപുരോഹിതൻ വളരെ ഭയത്തോടെ അതിവിശുദ്ധ സ്ഥലത്ത് കയറുകയും ജൂത ജനതയുടെ പാപപരിഹാരാർത്ഥം യാഗം അർപ്പിച്ച കുഞ്ഞാടിൻ്റെ രക്തം സാക്ഷ്യപേടകത്തിന് മുകളിലുള്ള കൃപാസനത്തിൽ തളിക്കുകയും ചെയ്യുന്ന ഒരു മതചടങ്ങ് ജൂതർക്കുണ്ട്. സമസ്ത ലോകത്തിൻ്റെയും പാപപരിഹാരാർത്ഥം മരിച്ച യേശുക്രിസ്തു എന്ന ദൈവകുഞ്ഞാടിൻ്റെ രക്തം കൃപാസനത്തിൽ വീണെങ്കിൽ അതിനൊരു കാവ്യനീതിയുണ്ട് എന്ന് പറയാതെ വയ്യ. ഇങ്ങനെയൊക്കെയാണെങ്കിലും റോൺ വ്യാറ്റിൻ്റെ ഈ കണ്ടെത്തൽ ഇതേവരെ ശാസ്ത്രലോകമോ ആത്മീയ ലോകമോ പൂർണ്ണമായും അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുകയില്ല. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഈ സ്ഥാപനത്തിന് israel സർക്കാർ ചില സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി മൂന്നാം ദേവാലയ നിർമ്മിതിയുടെ ചുമതലക്കാരായിട്ട് അവരെ സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. എങ്കിലും ഈ വിഷയത്തിൽ ഇക്കൂട്ടർ നൽകുന്ന അവബോധം വളരെ ശ്ലാഘനീയമാണ്. തോറയിൽ നിഷ്കർഷിച്ചിരിക്കുന്ന അളവും വളവുമെല്ലാം കൃത്യമായി പഠിച്ചിട്ടാണ് അവർ ഓരോ ചെറിയ ഉപകരണങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുറത്ത് തെരുവോരത്ത് സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു കവരവിളക്ക് നമുക്ക് കാണാം. ഒറ്റ കട്ടി തങ്കത്തിൽ അടിപ്പ് പണിയായിട്ട് നിർമ്മിച്ച ഒരു വലിയ കവരവിളക്ക്. അത് വഴിയിൽ ഒരു വലിയ കണ്ണാടിക്കൂടിൻ്റെ ഉള്ളിലായിട്ട് സംരക്ഷിച്ചിരിക്കുകയാണ്. മെനോറ എന്നറിയപ്പെടുന്ന ഈ വിളക്ക് ചെയിം ഓദം എന്ന ഒരു സ്വർണ്ണപ്പണിക്കാരൻ വാർത്തെടുത്തതാണ് എന്ന് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബൈബിളിൽ പറയുന്ന അതേ അളവിൽ 45 കിലോ തൂക്കത്തിൽ 24 കാരറ്റ് ശുദ്ധ സ്വർണത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 1.5 ടൺ ആണ് വിളക്കിൻ്റെ തൂക്കം. $3 മില്യൺ ആണത്രേ നിർമ്മാണ ചെലവ്. ഉക്രൈനിലുള്ള വാദിം റാബിനോവിച്ച് എന്ന ജൂതൻ്റെ സംഭാവനയാണ് ഇത്. ദേവാലയ നിർമ്മിതിക്ക് തൊട്ടു മുൻപ് നടക്കേണ്ട ചുവന്ന പശുവിൻ്റെ യാഗാർപ്പണത്തെക്കുറിച്ച് കൂടെ ഞാനൊരു കാര്യം സൂചിപ്പിക്കാം. ബൈബിൾ തോറയിലെ സംഖ്യാപുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിലാണ് ദൈവം മോശയ്ക്ക് നൽകിയ ഈ നിഷ്കർഷ കാണുന്നത്. യാതൊരു കളങ്കവും ഊനവുമില്ലാത്ത ഒരു ചുവന്ന പശുവിനെ യാഗാർപ്പണം നടത്തണം. അതിൻ്റെ ചാരവും രക്തവുമൊക്കെ യാഗാർപ്പണത്തിന് മുൻപുള്ള ശുദ്ധീകരണത്തിന് അനിവാര്യമാണ് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതിദീർഘകാലത്തെ അന്വേഷണത്തിന് ശേഷമാണ് അവർക്ക് അത്തരമൊരു ചുവന്ന പശുവിനെ ഇപ്പോൾ, പശുക്കിടാവിനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 5 പശുക്കളെ ജൂതൻ കണ്ടെത്തിയിരുന്നു. എങ്കിലും 2 വർഷം മുമ്പ് അവയിൽ 3 പല ഘട്ടങ്ങളിലായി അയോഗ്യരായി. അവശേഷിച്ച 2 എണ്ണത്തിൽ ഒന്നിൻ്റെ ശരീരത്തിൽ കഴിഞ്ഞ വർഷം ഒരു ചെറിയ കറുത്ത രോമം കണ്ടതോടെ അതും അയോഗ്യമായി. എങ്കിലും ചില മാസങ്ങൾക്ക് മുമ്പ് ജൂതർ ആ പശുക്കിടാവിനെ ബലിയർപ്പിച്ചു. യാഗത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ തെറ്റാതെ ഉള്ള ഒരു പരിശീലനത്തിന് വേണ്ടിയായിരുന്നു ഈ യാഗാർപ്പണം. ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു ചുവന്ന പശുക്കിടാവിനെ അവർ അതീവ ജാഗ്രതയോടെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒട്ടും വൈകാതെ അതിൻ്റെ യാഗാർപ്പണം നടക്കും എന്ന് ഇസ്രയേലി ഭരണകൂടം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടാതെ DNA പരീക്ഷണത്തിലൂടെ യാഗാർപ്പണം നടത്തേണ്ട ലേവ്യ ഗോത്രക്കാരായ പുരോഹിതന്മാരെയും അവർ നേരത്തെ തന്നെ കണ്ടെത്തി കഴിഞ്ഞു. ചുരുക്കത്തിൽ മൂന്നാം ദേവാലയം ഉണ്ടാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അനുമതി ലഭിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ ദേവാലയ നിർമ്മിതി പൂർത്തിയാക്കും. അതിന് തൊട്ടു മുൻപ് തന്നിൽ വിശ്വാസം അർപ്പിച്ചവരെ സ്വീകരിക്കുവാൻ വേണ്ടി മധ്യാകാശത്തേക്ക് വരാൻ പോകുന്ന യേശുവിനെ വരവേൽക്കുവാനുള്ള ഒരുക്കം നമുക്കുണ്ടാകണം. ദൈവപുത്രനായി അവനുവേണ്ടി ഹൃദയം നമ്മൾ തുറന്നു കൊടുക്കുന്നതിലൂടെയാണ് അത് സാധ്യമാകുന്നത്. അക്കാര്യമാണ് നമുക്ക് പ്രസക്തമായിരിക്കുന്നത്. അതിന് നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.